ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എഴുതിയ ഒരു ഗ്രന്ഥം മാത്രമാണ് ശരിയെന്നും ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്നും വളരെ ചെറിയ പ്രായത്തിലെ തന്നെ പഠിച്ച് പഠിപ്പിച്ച് അന്യമതസ്ഥരെ എല്ലാ പാപങ്ങളും അവരുടെ തലയിൽ കൊണ്ടുപോയിട്ട് അവർ മുഴുവനും പാപികളാണെന്നും അവരെല്ലാവരും നരകത്തിൽ പോകേണ്ടവരാണെന്നും നമ്മൾ മാത്രമാണ് എന്തോ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉള്ളവർ, നമ്മൾ മാത്രം സ്വർഗത്തിൽ പോകുമെന്നൊക്കെയുള്ള ധാരണ വളരെ ചെറിയ പ്രായത്തിലെ ഇഞ്ചെക്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആളുകളായതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അവരെന്തോ സ്പെഷ്യൽ, ഇവരെന്തോ ഡീഗ്രേഡ് ചെയ്തവർ എന്ന രൂപത്തിൽ ഇന്ന് വലിയൊരു സമൂഹം കാണുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം. അതുകൊണ്ടാണ് 9 വയസ്സായ ഒരു കുട്ടിക്കാലൻ പോലും നിങ്ങളെയൊക്കെ ഞങ്ങൾ അങ്ങ് തീർത്ത് കളയും എന്ന് വെല്ലുവിളിക്കുന്നത്. മരണാനന്തര ക്രിയകൾക്ക് ഉപയോഗിക്കുന്ന അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വീട്ടിൽ കാത്തുവെച്ചോ, ഞങ്ങൾ ഉടനെ തന്നെ വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാരായി എന്ന് 9 വയസ്സുള്ള കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കുന്നത് നമ്മുടെ കരങ്ങൾ കൊണ്ട് അവർ തീരേണ്ടവരാണ്, അവർ നരകത്തിലേക്ക് പോകേണ്ടവരാണ്. എന്നിട്ട് ഇവരെ പരസ്പരം മത്സരിക്കുക എന്തിന്? സ്വർഗത്തിന് വേണ്ടി. റമദാൻ മാസം ആഗതമാകുന്നതിന്റെ തലേ ദിവസം വെള്ളിയാഴ്ച എല്ലാ പാപങ്ങളും അള്ളാഹുവിന്റെ അടുത്ത് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ട് സ്ഫോടനം നടത്തുക പാകിസ്ഥാനിലെ പഷ്തൂൺഖ പ്രവിശ്യയില് ഒരു മസ്ജിദിനകത്ത് ഇശ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ 5 പേരപ്പം തന്നെ തീർന്നു. 10-30 പേരെ എടുത്തുകൊണ്ട് ഓടുക ആശുപത്രിയിലേക്ക്. കൊല്ലുന്നവനും വിളിക്കുന്നു അള്ളാഹു അക്ബർ, ചാവുന്നവനും വിളിക്കുന്നു അള്ളാഹു അക്ബർ. ആഹാ സുഖം. ഇത് കണ്ടിട്ട് ആകാശമാമ മുകളിലിരുന്നിട്ട് ഇങ്ങനെ കൈകൊട്ടിച്ചിരിക്കുവാണ്. കുറച്ചുകൂടി രക്തം ചിന്താമായിരുന്നു, പോരാന്ന് പൊട്ടല്. ഇതൊക്കെ ആ മുസ്ലിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, എന്തേ പഷ്തൂൺക പ്രവിശ്യയിലെ മസ്ജിദിനകത്ത് RSSകാരുണ്ടായിരുന്നോ, BJPക്കാരുണ്ടായിരുന്നോ, ആർക്കെതിരെയായിരുന്നു ഇവരുടെ അമ്പും വില്ലും മലപ്പുറം കത്തിയുമൊക്കെ? ഇനി ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം എണ്ണിത്തീർക്കാൻ പറ്റാത്ത കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര ഗ്രന്ഥങ്ങൾ അവർക്കുമുണ്ട്. ആചാര്യന്മാര് പറയാൻ ശ്രമിച്ച ഒരുപാട് തത്വങ്ങൾ അവർക്കുമുണ്ട്, ഒരുപാട് കഥകൾ അവർക്കുമുണ്ട്, അച്ഛനമ്മമാരിൽ നിന്ന് കേട്ടു വളർന്ന കഥകൾ അവർക്കുണ്ട്. പക്ഷേ അതിനൊരു മതവിശ്വാസത്തിന്റെയും കൂട്ടുകെട്ടിൽ, ചങ്ങലകളിൽ, ചരടുകളിൽ അവരതിനെ ബന്ധിപ്പിക്കുന്നില്ല. ഓരോ മനുഷ്യരും ഹിന്ദുക്കളെ പോലെ ജീവിക്കണം എന്ന് ആരോ മുമ്പ് ഏതോ ഒരു സിനിമാ നടൻ എഴുതിയത് ഓർക്കുന്നു. ഹിന്ദു ആയാലുള്ള സവിശേഷ ഗുണങ്ങൾ, പള്ളിയിലും പോണ്ട, അമ്പലത്തിലും പോണ്ട, ചർച്ചിലും പോണ്ട, അവൻ ഹിന്ദുവാണ്. അതായത് ഞങ്ങളുടെ മതം മാത്രം ശരി, ബാക്കിയെല്ലാം തെറ്റ്. മതങ്ങൾ അവസാനിക്കുന്നിടത്ത് നിന്നു മാത്രമേ വിശ്വാസങ്ങൾ അവസാനിക്കുന്നിടത്ത് നിന്നു മാത്രമേ അന്വേഷണത്വര, ബുദ്ധിപൂർവമുള്ള യുക്തിപൂർവമുള്ള അന്വേഷണത്വര തുടങ്ങൂ. വിശ്വാസം അവസാനിക്കുന്നിടത്ത് ബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങും. സ്വർഗത്തിനു വേണ്ടി മാത്രം നന്മ ചെയ്യാനും നരകം കിട്ടാതിരിക്കുന്നതിനു വേണ്ടി തിന്മ ചെയ്യരുത് എന്നും പറയുന്ന ഒരു മതത്തിനകത്തുള്ള നന്മയും തിന്മയും ആരാണ് നിശ്ചയിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതും പടച്ചോൻ തന്നെ. ഒരു മരണാസന്നനായി കിടക്കുന്ന ഒരു മനുഷ്യന് വെള്ളം കൊടുത്ത് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതാണോ നന്മ, അതോ ബാങ്ക് വിളിക്കുമ്പോൾ ഉച്ചയും കുത്തി മറിയാൻ പള്ളിയിലേക്ക് ഓടുന്നതാണോ നന്മ എന്നത് നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച വസ്തുതയാണ് പടച്ചോൻ. എന്നിട്ട് ഇത് നീതിപൂർവമുള്ള കർമ്മമാണ് എന്ന് പറയുമ്പോൾ അതും നമ്മൾ അങ്ങോട്ട് വിശ്വസിക്കണമത്രേ. നമ്മുടെ ജോസഫ് മാഷ് പറഞ്ഞതുപോലെ ഇതെല്ലാത്തിനും കാരണം ഒരു പുസ്തകമാണ്. പുസ്തകമാണ് ആദ്യം തിരുത്തേണ്ടത്. ആ പുസ്തകമാണ്, ആ പുസ്തകങ്ങളാണ്. പ്രസിദ്ധമായ ഒരു മലയാള സിനിമാ താരത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ലവ് ജിഹാദ് സംഘർഷങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ആളുകൾ ഈ കേരളക്കരയോട് വിളിച്ചു പറയുന്നു, ഇന്ത്യയോട് വിളിച്ചു പറയുന്നു. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ PC ജോർജിനെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് ലീഗ്, അതുപോലെ പിന്നെ മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നില്ലേ? മതരാഷ്ട്രീയ സംഘടനയായ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗം അത്തരമൊരു ആവശ്യം ഉന്നയിച്ചത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചതും ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് എന്ന കാര്യം കേരളത്തിലെല്ലാവർക്കും അറിയാം. ഉണ്ടച്ചോറിന് നന്ദി കാണിക്കേണ്ടുന്ന യൂത്ത് കോൺഗ്രസ് അങ്ങനെ ചെയ്തിട്ടിലും തെറ്റൊന്നുമില്ല. കേസെടുക്കാനുള്ള കാരണമായി പറയുന്നത് എന്താ? ലവ് ജിഹാദ് എന്ന പ്രയോഗം സമൂഹത്തിൽ ഭിന്നത വളർത്തുന്ന ഒന്നാണെന്നപ്പോ ജിഹാദോ ഹലാലോ? ഈ വാദഗതികളൊക്കെ ശരിയാണെങ്കിൽ കേസെടുക്കേണ്ടത് ഖുർആനിനെതിരെയാണ്. പരസ്പരം സംഘർഷമുണ്ടാക്കാൻ, പരസ്പരം മനുഷ്യൻ തമ്മിലടിച്ച് ചാവാൻ, അയൽവാസിയുടെ പോലും മതം നോക്കി ജാതി നോക്കി അവനെ സ്നേഹിക്കാനും വെറുക്കാനും കൊല്ലാനും ജീവിക്കാൻ വിടാനും പഠിപ്പിച്ച ഒരു ഗ്രന്ഥം. മാതാപിതാക്കളാണെങ്കിൽ പോലും അവരുടെ മതം നോക്കി മാത്രം അവരുടെ ഗൈഡൻസ് സ്വീകരിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം ഖുർആനാണ്. ഈ ഗ്രന്ഥത്തിനകത്തുള്ളത്ര അന്യമത വിരുദ്ധതകൾ ലോകത്തൊരിടത്തുമില്ല. മതം വിട്ടവനെ കൊന്നുകളയണം, മതരഹിതനിവിടെ ജീവിക്കാൻ അർഹനല്ല, ഇസ്ലാം മത ലോകം സ്ഥാപിക്കണം, എല്ലാ മുസ്ലിങ്ങളെയും കൊന്നുകളയണം, എന്നിട്ട് അവിടെ ഇസ്ലാം മതം സ്ഥാപിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം.
ഖുർആനിൽ ഒരുപാട് ജിഹാദുകളുണ്ട്, അന്യമത വിരുദ്ധതകളുണ്ട്, യുദ്ധമുണ്ട്, തീവ്രവാദമുണ്ട്. മുസ്ലിം എന്താണ് മുസ്ലിം എന്താണ് എന്ന് മനുഷ്യനെ പരസ്പരം വേർതിരിച്ച് കാണിക്കുന്ന ഒരു ഗ്രന്ഥം ഈ കാലത്തിനെന്നല്ല, ഒരു കാലത്തിനും ഭൂഷണമല്ല, ഒരു കാലത്തിനും ഭൂഷണമല്ല. എങ്ങനെയാണ് ഇതിനകത്ത് മാനവികതയില്ലാത്ത ഈ ഗ്രന്ഥം ലോക ജനങ്ങൾക്ക് മുഴുവനുമുള്ള ഉദ്ബോധനമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ എങ്ങനെ കൊണ്ടു നടക്കും? ശരീഅത്ത് നിയമം നടപ്പിലാക്കേണ്ടത് ജനാധിപത്യ രാജ്യത്തല്ല സുഹൃത്തെ, ഇസ്ലാമിക രാജ്യത്താണ്. ആ ഇസ്ലാമിക രാജ്യത്ത് നിന്ന് പോലും, സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പോലും ഇസ്ലാമിനെ കെട്ടുകെട്ടിച്ചുകൊണ്ടിരിക്കുക, ഖുർആനിനെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു അമുസ്ലിമിനെ മുസ്ലിമാക്കുന്ന ജിഹാദ്, അമുസ്ലിമിനെ കൊന്നു തള്ളുന്ന ജിഹാദ്, മതം ചോദിച്ച് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് കലിമ ചൊല്ലാൻ പറഞ്ഞ് മനുഷ്യനെ കൊന്നു തള്ളുന്ന ജിഹാദ് പടച്ചവന് വേണ്ടി ചെയ്യുന്ന വിശുദ്ധ യുദ്ധമാണ് എന്ന് നിങ്ങളങ്ങ് പറഞ്ഞോ? ഒരുത്തൻ ചത്താലും മറ്റവനെ കൊന്നാലും സ്വർഗത്തിൽ പ്രത്യേകമായ പരിഗണന കിട്ടുമെന്ന് ആവർത്തിച്ചു പറയുന്ന ഈ ഗ്രന്ഥം ഒരു കയ്യിലും, ഒരു കയ്യിൽ വാളുമായി നിങ്ങൾ ഇറങ്ങുമ്പോൾ ഈ ആക്രമണകാരികൾ ലോകത്തെങ്ങും സഞ്ചരിക്കുന്നതും അമുസ്ലിങ്ങളെ മുസ്ലിമാക്കി മാറ്റിയതും മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതും ഈ മതം മാറ്റത്തെയും എല്ലാത്തിനെയും ജിഹാദെന്ന് തന്നെയല്ലേ മുസ്ലിങ്ങൾ പറയുക. ഒരു അമുസ്ലിമിനെ മുസ്ലിമാക്കി മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രണയ ജിഹാദിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. മുസ്ലിം യുവാക്കളെ മുസ്ലിം പെൺകുട്ടികളെ മത്സരിച്ച് പ്രണയിക്കുന്നു. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല എന്ന് പറയാൻ ഒരു വിഭാഗം ആളുകൾ. പ്രസിദ്ധമായ ഒരു മലയാള സിനിമാ താരത്തിന്റെ സഹോദരപുത്രിയെ പ്രണയ കുടുക്കിലകപ്പെടുത്തി ഒരു മുസ്ലിം യുവാവ് മതം മാറ്റി വിവാഹം ചെയ്തു. ഇപ്പോ ഈ മുസ്ലിം യുവാവ് ഭാര്യ കുടുംബത്തെ ആകമാനം മുസ്ലിമാക്കാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസികളായ ഒരു കുടുംബം ഇത് കാരണം അനുഭവിക്കുന്ന സംഘർഷങ്ങൾക്ക് സാക്ഷിയായ ആളുകൾ കൃത്യമായി വിളിച്ചു പറയുന്നു. ഇതുപോലെയുള്ള കുടുംബങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചാൽ താൻ തെളിവ് നൽകാൻ തയ്യാറാണ് എന്ന് ഒരു ചാനൽ ചർച്ചയിൽ കൃത്യമായ രൂപത്തിൽ ഡോക്ടർ KS Radhakrishnan പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ജിഹാദ് എന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരണ്ടേ?